നമസ്തേ. പാലക്കാടാട്ടോ. palakkad ജില്ലയിൽ നമ്മൾ ചുള്ളിയാർ ഡാമിന്റെ അടുത്താട്ടോ നിൽക്കണേ. ഞങ്ങൾ പൊള്ളാച്ചിയിൽ മാസാനിയമ്മൻ കോവിലിൽ പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ ജസ്റ്റ് അങ്ങനെ ചുള്ളിയാർ ഡാമിന്റെ ബോർഡ് കണ്ടപ്പോൾ ജസ്റ്റ് ആ വഴിക്ക് അങ്ങോട്ട് കയറി ഡാമിന്റെ സൈഡിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡാമിന്റെ റിസർവറിലേക്ക് ഇറങ്ങുന്ന ഒരു വഴിയുണ്ട്. അപ്പോൾ അതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഗണപതിയുടെ ഒരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ഗണപതിയുടെ ശില എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് നമുക്ക് അവിടെ ഒരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ കൂടെ അങ്ങോട്ട് അകത്തേക്ക് കയറാം. അപ്പോൾ ജസ്റ്റ് ചുള്ളിയാർ ഡാമിന്റെ കാഴ്ചകൾ കാണാം. അതിന്റെ മുകളിൽ കൂടെ നമുക്കവിടെ നടക്കാം. അപ്പോൾ നമുക്കിനി ചുള്ളിയാർ ഡാമിന്റെ കാഴ്ചകൾ കണ്ടിട്ടാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസം റിലീസായ സുമതി വളവ് എന്ന് പറഞ്ഞ പടം ഈ ഭാഗത്തൊക്കെയാട്ടോ, ഈ ഭാഗത്തൊക്കെയാണ് ചിത്രീകരിച്ചേക്കണത്. അവിടെ ഒരു ഈ ഡാമിലേക്ക് പോകുന്ന ഒരു ഗേറ്റ് ഉണ്ട്. അതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലാണ് ആ ചെക്ക് പോസ്റ്റൊക്കെ ആയിട്ട് കാണിച്ചത് ചെയ്തേക്കണെന്നാണ് പറഞ്ഞത്. കൂടെ എന്റെ കൂടെ സൈമൺ ചേട്ടനുണ്ട്. സൈമൺ ചേട്ടൻ, യെസ് നമസ്തേ. അവിടെ ബിൻ ചേട്ടനുണ്ട്. ബിൻ ചേട്ടൻ യെസ്. അതെ, ഇവിടെ ഇങ്ങനെ നമുക്ക് അങ്ങോട്ട് കയറാം. അപ്പോൾ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ഇങ്ങനെ കമ്പിവേലി കെട്ടി വെച്ചേക്കണ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് പശുക്കൾ കടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കമ്പിവേലി കെട്ടി വെച്ചാന്ന് പറഞ്ഞത്. ഒരു ബസ് വരുന്നുണ്ടേ. Chulliyar dam കുഴൽമന്ദം കൊടുവായൂർ. അപ്പം നമുക്ക് ഇതിലങ്ങോട്ട് കയറാം. ഇതിലെങ്ങനെ അങ്ങോട്ട് കയറാം. അവിടെ പണി നടക്കുന്നുണ്ട്. പണി നടക്കണ്ടെന്ന് പറഞ്ഞാലേ ഈ മണൽ എടുക്കുന്നതെന്ന് പറഞ്ഞ ഡാമിൽ നിന്ന് മണൽ എടുക്കുന്നതെന്ന് പറഞ്ഞത്. ഞങ്ങൾ മാപ്പിട്ട് വന്നപ്പോൾ ഡാമിന്റെ അങ്ങേ സൈഡിലാണ് ചെന്ന്. അപ്പോൾ ഇവിടെ മണൽ കോരി ഇങ്ങനെ കരയിലിട്ടേക്കണ കുറേ കണ്ടായിരുന്നു. നമുക്ക് ഇങ്ങോട്ട് കയറാം.
നെല്ലിയാമ്പതി മലനിരകളാണ് കേട്ടോ ഈ കാണുന്നത്. തൊട്ടടുത്ത് ആ വെള്ളം വീണൊക്കെ അവിടെ ഭംഗിയായിട്ട് കാണാം. അവിടെ എന്തൊരു ആശ്രമം ഉണ്ടെന്നാ പറഞ്ഞ, ആശ്രമം, സുനിൽ സ്വാമിയുടെ ആശ്രമം.
അതിങ്ങനെ വഴി
അതേ വഴി ഇങ്ങനെ കറങ്ങി ആ ബസ് പോയാടോ, ഇങ്ങനെ കറങ്ങിയ പോകുന്ന കണ്ട. ഇത്ര ഉള്ള റിസർവയർ എന്ന് പറയുന്നത് അല്ലേ?
ആ മറ്റേ ഇത് പൊക്കാൻ പറ്റുമോ?
നോക്കാം. ഏയ് പണി.
പഴനി ഉടുമലയാണ്. അങ്ങനെ പോയാൽ അങ്ങനെ പോവുക. അപ്പോൾ ഇത് നല്ല സൈറ്റ് സീന്.
ആ റൂട്ടോട് ഒന്നുകൂടി പറഞ്ഞ് ഇവിടെ നിന്ന് ഞങ്ങൾ വണ്ടി എടുക്കുകയാണ്.
അത്
ഇവിടെ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ആനമല നെക്സ്റ്റ്.
അല്ല, ആന നിങ്ങൾക്ക് ഇത് തന്നെ പോകണമെന്നില്ലല്ലോ. ഇത് അടവ് മരത്തിൻ്റെ അവിടെ നേരെ ചമ്മണാമ്പതി വഴി പോവുക, ഇതിയും പോവുക.
അല്ല, ഇതിൽ പോകണമെന്നാൽ ഞങ്ങൾക്കൊരു സന്തോഷം.
ഇതിലേ പോയാൽ മൂച്ചങ്കുണ്ട് പറഞ്ഞ സ്ഥലം എത്തും.
മൂച്ചം കൊണ്ട് ചെമ്മണം മതി.
മൂച്ചങ്കുണ്ട് നിന്ന് ചമ്മണാമ്പതി, ചമ്മണാമ്പതിയിൽ നിന്ന് വേട്ടക്കാരൻ പുതൂർ, വേട്ടക്കാരൻ പുതൂരിൽ നിന്ന് ആനമല, ആനമലയിൽ നിന്ന് പിന്നെ നാലാമല ചുങ്കം പറയും.
ആനമല.
4 റോഡ് വരും. പൊള്ളാച്ചിക്ക് ആളിയാർ, വാൾപ്പാറ റോഡ്, പിന്നെ കിഴക്കോട്ട് നേരെ സ്ട്രൈറ്റ് പോയാൽ പഴനി റോഡ്.
ആ ആ ആ
ഓ അങ്ങനെയല്ലേ.
അങ്ങനെയൊക്കെ.
ആ ആ ആ
ഈ മൃഗങ്ങളൊക്കെ ഉണ്ടാവും പോണ വഴിയിൽ.
ഇല്ല, മൃഗങ്ങളില്ല ഇവിടെ ഇല്ല.
ഇതുപോലെ റോഡല്ല.
ഇതുപോലെ റോഡ് അത് വാൾപ്പാറ പോകുമ്പോൾ ഈ പറമ്പിക്കുളം പോകുമ്പോൾ
ഇതേമാതിരത്തെ റൂട്ടല്ലേ? അത്ര അല്ലേ? പറമ്പിക്കുളോട് അടുത്തണോ?
പറമ്പിക്കുളം ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ല വേട്ടക്കാരൻ പുതൂർ, അവിടുന്ന് ചേത്തുമട പറയുന്ന സ്ഥലമുണ്ട്.
ആ
അവിടുന്ന് പിന്നെ അങ്ങനെയൊക്കെ ഹിൽസ് അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ ബോർഡുണ്ട്, അത് നോക്കി അറിയാം.
സേതുമട. ആ
സേതുമടൈ, സേതുമടൈ എന്ന് പറഞ്ഞാൽ
സേതുമടയെന്ന് പണ്ട് കൊക്കക്കോള അതാണോ?
അതല്ല,
അതല്ലേ?
അതല്ല, അത് പ്ലാച്ചിമടയാണ്.
അത് ഏതോ അത് പ്ലാച്ചിമടയല്ലേ?
ചേത്തുമട മോഹൻലാലിൻ്റെ പടത്തിലൊക്കെ ഇല്ലേ ഈ കൗണ്ടർ?
ആ സേതുമട.
സേതുമട വീട്. ആ അതല്ലേ.
ആ ആ ചേത്തുമട.
ആ അത് ശരിക്കും മറ്റേ
അത് മറ്റേ
ഇത് ഇവനൊക്കെ എന്താണ് പടത്തിൻ്റെ പേര്?
തേമാങ്കൊമ്പത്തിൽ
അതല്ല,
പുലിമുരുകനാ.
സട്ടക്ക് സട്ടക്ക് പറയും പാട്ടൊക്കെ ഇല്ലേ
ആ ഉവ്വ് ഉവ്വ് മനസ്സിലായി. ആ മറ്റേ രാവണപ്രഭു അതൊക്കെ ഷൂട്ട് ചെയ്ത് സേതുമടയാണല്ലേ.
മോഹൻലാലിൻ്റെ? ആ രാവണപ്രഭു. ഞാൻ ഷൂട്ട് ചെയ്തൊക്കെ അവിടെ ചേത്തുമട ഭാഗമാണ്.
അപ്പൊ ഈ വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മാസാനിയമ്മൻ കോവിൽ ടച്ച് ചെയ്യോ?
അത് വന്ന് ആനമലിൻ്റെ അടുത്താണ്, ആനമലി തന്നെയാണ്.
ആ ഞങ്ങള് മാസാനിയമ്മൻ കോവിലിൽ പോയിട്ട് വന്ന വഴിയാ.
അതെയോ?
എന്നിട്ട് ഇങ്ങനെ കറങ്ങി. അപ്പൊ ഇങ്ങനെ Chulliyar dam കണ്ടപ്പോ ഇങ്ങനെ കയറിയതാ
ആ
ഈ വഴി അന്നേരത്തെ അറിഞ്ഞ ഞങ്ങൾ ഇതിലേ വരുള്ളായിരുന്നു.
വന്നേനെ.
ആ ശരി. അത് ചോദിച്ച് അറിയാത്തവർക്ക് പെട്ടെന്ന് അറിയില്ല.
ഞങ്ങൾ ഈ യാത്രകളിങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുന്ന പറഞ്ഞാൽ അതൊരു
ആ അതന്നെ. അപ്പം നീ സംശയം ആരെങ്കിലും വന്ന് ചോദിച്ചിട്ട് പോരട്ടെ.
ചേട്ടാ വീഡിയോ ഒന്നും എടുക്കണ്ട കേട്ടോ. ചെറിയൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിട്ടാണ്.
ആ ആ ശരി ശരി.
ഞങ്ങൾ പറയേണ്ടതൊക്കെ ചാനലിൽ വരും കേട്ടോ.
ആ ആ ശരി ശരി, കുഴപ്പമില്ല.
പേരൊന്നുകൂടി പറഞ്ഞു ചേട്ടാ.
പേര് സന്തോഷ് കുമാർ.
എന്താ കൃഷിയാണോ?
ഇവിടെ പാരമ്പര്യമായിട്ട് ഞങ്ങൾ കൃഷിയാണ്.
ആഹാ
ഇപ്പോൾ തോട്ടമായി, ഇപ്പോൾ അതൊക്കെ നെൽകൃഷിയൊക്കെ പോയി, ഇവിടെയൊക്കെ ഉള്ളതാണ്.
ആ
ഇപ്പോൾ തെങ്ങും മാവും തോട്ടങ്ങളൊക്കെ ആയി. മാവ്.
ആ ഒരു ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാലേ നമുക്ക് സേതുമട മാസാനിയമ്മൻ, അതായത് ആനമല കൂടി പഴനിയെത്താന്ന് പറഞ്ഞത്. കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണത്. കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
എന്താ ഭംഗിയല്ലേ ഇവിടെ നിന്നുള്ള ആ വ്യൂസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗി.
ഇങ്ങനെ ഡാമിൻ്റെ മേളിൽ കൂടെ ഇത് അതേ, നിങ്ങൾ ഈ സിനിമ ഉണ്ടോ ചേട്ടാ? സുമതി വളവ് സിനിമ ഉണ്ടോ ചേട്ടാ? ഉണ്ടോ? ആ, ഇത് ഈ ഒരു ഭാഗം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ആല് കാണിക്കണ്ട സുമതി വളവില്. ആ, ഞാൻ പറയാട്ടാ, ഞാനത് കണ്ടപ്പോൾ ഓർത്ത് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് ചേട്ടാ, പണ്ട് വന്നിട്ടുണ്ട് ഞാൻ ഇവിടെ. കൊട്ടവഞ്ചിയൊക്കെ കിടക്കണ്ടല്ലോ ഇവിടെ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ? കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഈ ഒരു ആല് സുമതി വളവ് സിനിമയിൽ കാണിക്കണ്ടേ ഒരാല്.
ഈ മരം നല്ല
എന്താണ്? ഹേ യെസ് ഹലോ. നമ്മുടെ സുമതി വളവ് സിനിമയിൽ അർജുൻ അശോകനും നായികയും കൂടിയും ഇവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞേക്കുമ്പോൾ കൂട്ടുകാർ ഇവിടെ ഇരിക്കുമ്പോൾ പോലീസ് വണ്ടി വന്ന് നിൽക്കുന്നത് അത് ഷൂട്ട് ചെയ്തേക്കുന്നതാട്ടോ ഇവിടെ. അപ്പോൾ അതിലിങ്ങനെ അവരിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നൊരു ഭാഗമുണ്ട്, പോലീസുകാരൻ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കണ ഒരു ഭാഗമുണ്ട്, അത് ഷൂട്ട് ചെയ്തേക്കുന്നത് ഇവിടെയാണ്. പിന്നെ
നമ്മളൊക്കെ ഇതിലേക്ക് എങ്ങനെ ഇറക്കിയാവോ ഈ പറഞ്ഞ ടീമുകളൊക്കെ.
ഏത് ഇറങ്ങുന്നത് എന്താ, ഇതിലിങ്ങനെ ഇറങ്ങാലോ.
ഇതുണ്ടോ?
പിന്നെ നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ ജമുന പ്യാരി എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവിടെ കണ്ടിട്ട്, ഈ ഒരു ലൊക്കേഷൻ കണ്ടിട്ട് ഞാൻ തോന്നുന്നുണ്ട്. ഞാൻ മുന്നൊരിക്കൽ ഇവിടെ വന്നിട്ടുണ്ട്, ഏകദേശം ഒരു 10 വർഷം മുന്നാന്ന് തോന്നുന്നു വന്നേക്കണേ. നമ്മുടെ ചുള്ളിയാർ ഡാമിലാട്ടോ നിൽക്കണേ. ചുള്ളിയാർ ഡാമിൻ്റെ കാഴ്ചകളാണ്. കുറേ മലയാള സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാട്ടോ Chulliyar dam എന്ന് പറയുന്നത്. ഇവിടേക്ക് കയറാനായിട്ട് പ്രത്യേക അമ്മേ കാൽമെന്ന മുള്ളു. അപ്പോൾ ഈ ഒരു ചുള്ളിയാർ ഡാമിലേക്ക് അങ്ങനെ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ. വണ്ടി കയറ്റാൻ പറ്റില്ല എന്നുള്ളൂ. ഈ ഒരു നമ്മൾ നടക്കുന്നിടത്തേക്ക് അനുമതി വാങ്ങിച്ചാൽ പോവാം. എനിക്ക് ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ അറ്റത്ത് അവിടെ ഷട്ടറുണ്ട്, അവിടം വരെ ഇങ്ങനെ നടന്നു പോകാമെന്ന് പറഞ്ഞാൽ നടക്കുകയാണെങ്കിൽ കുറേ സമയം നടക്കാൻ പറ്റും. നല്ല വ്യൂ ആട്ടോ. കുറേ സിനിമകൾ കുറച്ച് നാൾ മുൻപ് കണ്ട ഇന്ദ്രൻസിൻ്റെ ഏതൊരു സിനിമയുണ്ട്, ഇന്ദ്രൻസും നമ്മുടെ ഷറഫുദ്ദീനൊക്കെ ഉള്ളൊരു സിനിമ, അതിൽ കള്ള് ഷാപ്പ് സെറ്റിട്ടത് ഈ ഡാമിൻ്റെ ഉള്ളിലാന്ന് പറഞ്ഞാൽ എനിക്ക് അന്ന് കണ്ടപ്പോൾ തന്നെ തോന്നിയാണ് ഈ ഡാമിൻ്റെ ഉള്ളിലാണ് കള്ള് ഷാപ്പ് സെറ്റിട്ടേക്കണത്. കുറേ സിനിമകൾ ഈ ഒരു പിന്നെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞു എന്നാണ് കുഞ്ചാക്കോ ബോബൻ്റെ ജമുന പ്യാരിയിലെ അവസാന ഭാഗമൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്നത് ഇതിൻ്റെ ഉള്ളിലാണ്. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് സുമതി വളവ് ചിത്രീകരിച്ചേക്കണതൊക്കെ ഈ ഭാഗത്തൊക്കെയാണ്. Chulliyar നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടോ. കൊല്ലങ്കോടൊക്കെ പോകുന്നവർ കൊല്ലങ്കോടൊക്കെ കഴിഞ്ഞിട്ട് വന്നവർക്ക് ജസ്റ്റ് വന്ന് കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഒരു Chulliyar ഡാമിൻ്റെ ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. നല്ല രസം. നല്ല നമ്മുടെ നെല്ലിയാമ്പതി മലനിരകളാണ് ഈ കാണുന്നത്. അവിടെ അങ്ങനെ നമുക്കിങ്ങനെ കാണാം ഇങ്ങനെ വെള്ളം ഇറങ്ങുന്നത്. ഞാൻ അങ്ങോട്ടേക്ക് കാണിച്ചു തരാം. കണ്ട വെള്ളം ഇങ്ങനെ ഇറങ്ങണ കണ്ട, ഇത് രസമുള്ള കാഴ്ച. അവിടെ മണലെടുക്കണ കാര്യം പറഞ്ഞില്ല, അതിപ്പോൾ ഈ വർഷം ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടി തന്നെയാണ് മണലെടുക്കുന്നത്. അവിടെ ഇങ്ങനെ അറ്റത്തൊക്കെ ഇങ്ങനെ കൂമ്പാരം കൂത്തിയിട്ടുണ്ട് മണൽ. കണ്ടാ ഏകദേശം 5:30 ഞങ്ങൾ തിരിച്ച് പോകണേ. ഞങ്ങൾ പോകുന്ന വഴിക്ക് kollengode കയറാമെന്ന് വിചാരിച്ച. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ Chulliyar ഡാമിൻ്റെ ബോർഡ് കണ്ടപ്പോൾ അങ്ങനെ ഇങ്ങോട്ടേക്ക് കയറിയതാട്ടോ. ഇനിയിപ്പോൾ ഈ ഉള്ളു വഴിക്ക് തന്നെ kollengode ഭാഗത്തേക്ക് പോകാമെന്നാണ് പറഞ്ഞത്. മെയിൻ റോഡിലേക്ക് കയറണില്ല. അപ്പോൾ ഈ ഞങ്ങൾ പോണ ഡയറക്ഷനിൽ തന്നെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ പോണ വഴിക്ക് എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ കാണിക്കാം, അല്ലെങ്കിൽ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.